ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം വരുന്ന അമ്മമാർക്ക് ജീവിതമാർഗത്തിനായി വരുമാനമുണ്ടാക്കാൻ കുടുംബശ്രീ മുഖേന ഒരു സംരംഭമുണ്ടാക്കാൻ സാധിക്കണമെന്ന് എം.വി. ഗോവിന്ദൻ എംഎൽഎ. തൃച്ചംബരം പട്ടപ്പാറയിലെ തളിപ്പറമ്പ് നഗരസഭാ കെട്ടിടത്തിലെ ബഡ്സ് സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തളിപ്പറമ്പ് നഗരസഭയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന 282 കുട്ടികളുണ്ട്. അതിൽ 18 വയസ്സിൽ താഴെയുള്ളവരായി 47 പേരുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അർഹരായ മുഴുവൻ കുട്ടികൾക്കും സ്കോളർഷിപ്പ് വർഷങ്ങളായി നൽകുന്നുണ്ടെങ്കിലും ഇത്തരം കുട്ടികളുടെ പുനരധിവാസത്തിന് സഹായകമായ ബഡ്സ് സ്കൂൾ നിലവിൽ തളിപ്പറമ്പ് നഗരസഭയിൽ ഉണ്ടായിരുന്നില്ല. ഭിന്നശേഷിക്കാരായവരുടെ മാതാപിതാക്കളുടെ നിരന്തരമായ ആവശ്യം കണക്കിലെടുത്താണ് 2023-24 സാമ്പത്തിക വർഷത്തിൽ ബഡ്സ് സ്കൂൾ അംഗീകരിച്ചത്. ചടങ്ങിൽ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി കെ.പി. സുബൈർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, പി റെജില, എം.കെ. ഷബിത, നബീസ ബീബി, പി.പി. മുഹമ്മദ് നിസാർ, ഒ സുഭാഗ്യം, കെ വത്സരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി കുട്ടികളോടൊപ്പം വരുന്ന അമ്മമാർക്ക് വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ അവർക്ക് ജീവിതത്തിൻ്റെ മാർഗമായി, അവർക്ക് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വരുമാനം ലഭിക്കുകയാണ്. അപ്പോൾ കുടുംബം പട്ടിണിയിലേക്ക് നീങ്ങുന്ന സാഹചര്യം മാറി ഈ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തോടൊപ്പം അമ്മമാർക്കും രക്ഷിതാക്കൾക്കും ഒരു വരുമാനം കൂടി കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കേതം കൂടി ആരംഭിക്കുകയാണ്. ഇതാണ് തിരുവനന്തപുരത്ത് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഞാൻ പലപ്പോഴും ആലോചിച്ചത് തന്നെയാണ്, നമ്മുടെ ഇത്തരം കുട്ടികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്ന അമ്മമാർക്ക് പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു തൊഴിലും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓരോ നിമിഷവും ഇവരെ ശ്രദ്ധിക്കേണ്ടി വരും. എന്നാൽ അവരുടെ ഒരു ലോകത്ത് അവരെ വളരെ ഫലപ്രദമായിട്ട് കണക്കാനായാൽ ആ സന്ദർഭത്തിൽ ഈ അമ്മമാർക്ക് ജോലി ചെയ്യാം, അവർക്കെല്ലാം കൂട്ടായ്മയോടുകൂടി ചില വരുമാനം ലഭിക്കും. അങ്ങനെയുള്ള സംരംഭ പ്രവർത്തനം കൂടി കുടുംബശ്രീ എല്ലാമായിട്ട് ചേർന്നാൽ വളരെ വേഗം സംഘടിപ്പിക്കാനാവുന്നതാണ്. ആ കാര്യം കൂടി നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കണം.
ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ബഡ്സ് സ്കൂളിൻ്റെ ഭാഗമായിട്ട് പരിശീലിപ്പിക്കാൻ അവർക്ക് വിവിധ ശേഷികളുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ടാണ് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് നമ്മൾ പറയുന്നത്. അവരെ വികലാംഗർ എന്ന് നമ്മൾ വിളിക്കാൻ പാടില്ല എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. അവർക്ക് അവരുടേതായ ലോകത്ത് വ്യത്യസ്ത ശേഷിയുള്ളവരാണ്. അതുകൊണ്ടാണ് അവരെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത്. ആ കുട്ടികളെ പരിശീലിപ്പിക്കുക, പാട്ട് പഠിപ്പിക്കുക, കളി പഠിപ്പിക്കുക, അവർക്ക് താല്പര്യമുള്ളത് എന്താണോ അതിലേക്ക് അവരെ നീക്കുക.